നമ്മുടെ ഉള്ളിൽ ഭയം ഉണ്ടാകാനുള്ള ഒരു കാരണമാണ് നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ മനസ്സിൽ ആഴത്തിലുണ്ടായ ചില മുറിവുകൾ. ആ ജന്മം ആ ഭയത്തെ മറികടക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് നമ്മുടെ ഓർമ്മകളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഭയത്തിൻ്റെ അനുഭൂതിയെ, ആ സംസ്കാരത്തെ ഈ ജന്മവും നമ്മൾ എടുത്തുകൊണ്ട് വരും. ഈ ജന്മം നമുക്ക് ധൈര്യത്തോടെ നേരിടേണ്ടി വരും, അതിനെ മറികടക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലേ ശാന്തിയും സന്തോഷവും ധൈര്യമൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. കഴിഞ്ഞ ജന്മത്തിൽ ജീവഹത്യ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ജന്മത്തിലും അതേ പ്രായമാകുമ്പോൾ ജീവഹത്യ ചെയ്യാനുള്ള പ്രേരണ കൂടും. ഇനി കടലിൽ വീണാണ് ചിലർ മരിച്ചത്, അല്ലെ ആരെങ്കിലും കൊലപാതകം ചെയ്തിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചില ചില ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഭയം ഉണ്ടാകും. അതുകൊണ്ട് ഏത് പ്രശ്നത്തിനുമുള്ള പരിഹാരം എന്നത് നമ്മളതിനെ മറികടക്കുക, വീണ്ടും ശാന്തിയും സന്തോഷവും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ചില കാര്യങ്ങളുടെ കാരണമൊന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് ഭയം എപ്പോഴൊക്കെയാണോ മനസ്സിൽ കടന്നു വരുന്നത് അപ്പോൾ തന്നെ ഉറച്ച തീരുമാനം എടുക്കണം. ഞാൻ ധൈര്യശാലിയാണ്, ശക്തിശാലിയാണ്, നിർഭയനാണ്, ഞാൻ വിജയിയാണ് എന്ന് ചിന്തിക്കണം. ആ ഭയത്തെ, ആ അനുഭൂതിയെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഭയം ഉണ്ടാകാനുള്ള മറ്റൊരു ഘടകമാണ് ജീനിലൂടെ നമ്മളുടെ ശരീരത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന നമ്മുടെ പൂർവികരുടെ മുതലുള്ള നല്ലതും മോശവുമായ അറിവുകൾ, അവരുടെ സംസ്കാരം. അവയെ നമുക്ക് ഈ ജന്മം മറികടക്കേണ്ടതായിട്ടുണ്ട്. ഭയം ഉണ്ടാകാനുള്ള മറ്റൊരു കാരണമാണ് നമ്മുടെ മോശമായ ആരോഗ്യനില. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടാൽ, പ്രവർത്തനക്ഷമത കുറഞ്ഞു പോയാൽ, കോശങ്ങളിലെ അറിവ് നഷ്ടപ്പെട്ടാൽ, അവയുടെ താളമൊക്കെ തെറ്റിയാൽ ആ ആശയക്കുഴപ്പവും പ്രഷറും ഒക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. ഹോർമോൺ ബാലൻസ് തെറ്റിയാൽ ഭയം, ആകാംക്ഷയുടെയൊക്കെ ഹോർമോണുകൾ നിർമ്മിക്കപ്പെടും. പിന്നെ നമ്മുടെ മൂഡും അതിനനുസരിച്ച് മാറും. നല്ല ആരോഗ്യമുള്ള ശരീരമാണെങ്കിൽ സന്തോഷം, ആനന്ദം, ശാന്തിയുടെയൊക്കെ ഹോർമോണുകൾ നിർമ്മിക്കപ്പെടും. നമ്മുടെ മനസ്സും സന്തോഷവും ശാന്തിയും അനുഭവിച്ച് സ്ഥിരതയോടുകൂടിയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനുള്ളിലെ അനുകൂലമായ സൂക്ഷ്മജീവികളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ആഹാരമൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. ഇല്ല, അവയ്ക്ക് വളർച്ചയ്ക്ക് വേണ്ട ആഹാരം നമ്മൾ കഴിക്കുന്നില്ല എങ്കിൽ അവയ്ക്കുണ്ടാകുന്ന ഭയം, അവയ്ക്കുണ്ടാകുന്ന പ്രഷർ, അവ നിർമ്മിക്കുന്ന ആകാംക്ഷയുടെ ഭയത്തിൻ്റെയൊക്കെ ഹോർമോൺ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും, നമ്മുടെ മൂഡ് മാറും. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലും നമുക്ക് ശ്രദ്ധയുണ്ടായിരിക്കണം. നമ്മുടെ മനസ്സിലെ അശാന്തിയും ദുഃഖമൊക്കെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഭയം ജനിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ് നമ്മളിരിക്കുന്ന അന്തരീക്ഷം, ചുറ്റുപാട്.
നമ്മളിരിക്കുന്ന അന്തരീക്ഷം നെഗറ്റീവാണ് എങ്കിൽ അത് നമ്മുടെ പ്രകാശ ശരീരത്തെ, ഓറ ബോഡിയെ സ്വാധീനിക്കും. നമ്മളിരിക്കുന്ന പരിസരത്തെ ശുദ്ധി, ആൾക്കാരുടെ മൂഡ് എങ്ങനെയുള്ളതാണ്, അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ ഉള്ളിലെ ഭയം, ദേഷ്യം, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാം. നമ്മൾ പവർഫുൾ ആണ് എങ്കിൽ, ഓറ ശക്തിശാലിയാണെങ്കിൽ നമ്മുടെ ഓറയിലേക്ക് ഇവയൊന്നും കടന്നു വരികയില്ല, മനസ്സിനെ സ്വാധീനിക്കില്ല. പകരം നമുക്ക് ആ അന്തരീക്ഷത്തെ, അവിടുത്തെ വൈബ്രേഷനെ പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കും. അവിടെയുള്ള ആൾക്കാരെ ശാന്തരാക്കാൻ, അവർക്ക് സന്തോഷം നൽകാൻ, അവരെ ശക്തിശാലിയാക്കാൻ സാധിക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളമൊക്കെ എപ്പോഴും ഈശ്വര സ്മൃതിയിൽ അതിനെ ഒന്ന് നോക്കി ചാർജ് ചെയ്തിട്ട് ശുദ്ധമാക്കിയിട്ട് മാത്രം കഴിക്കാനും കുടിക്കാനും പാടുള്ളൂ. എങ്കിൽ മറ്റുള്ളവരുടെ ചിന്തകൾ ഇല്ലേ ആ വസ്തുവിലുള്ള നെഗറ്റീവ് എനർജിയൊന്നും നമ്മുടെ ഉള്ളിലേക്ക് കടക്കുകയില്ല. അതുപോലെ തന്നെ ഭയം ഉണ്ടാക്കുന്ന മറ്റൊരു ഘടകമാണ് ദുരാത്മാക്കളുടെ ശല്യം. നമ്മളുടെ ഓറ ദുർബലമാണെങ്കിൽ, അന്തരീക്ഷം ശുദ്ധമല്ലെങ്കിൽ വീട്ടിലവ കടന്നുകൂടാ, നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കാം. അതുകൊണ്ട് നമ്മുടെ പ്രകാശ ശരീരത്തെ എപ്പോഴും ശക്തിശാലിയാക്കി വെക്കണം. ദുർബല ചിന്തകളാണ് ഓറയെയും ദുർബലമാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും വലിയ ശക്തിയാണ് പരമപിതാവുമായി, ഭഗവാനുമായിട്ടുള്ള നമ്മുടെ സംബന്ധം. നമ്മുടെ സംബന്ധം അകലും തോറും, അല്ലെങ്കിൽ ഈശ്വരനുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഇല്ല എങ്കിൽ ആത്മാവിന് പതുക്കെ പതുക്കെ ശക്തി കുറയാൻ തുടങ്ങും. ഈശ്വര അനുഗ്രഹം ഇല്ലാതാകും. അപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്നെ മറികടക്കാൻ സാധിക്കാതെ ഭയം ഉണ്ടാകും. ജ്ഞാനത്തിൻ്റെ കുറവ്, ദിവ്യമായ ഗുണശക്തികളുടെ കുറവൊക്കെ നമ്മുടെ ഉള്ളിൽ ഭയം ജനിപ്പിക്കും. അതുകൊണ്ട് പരമാത്മാവുമായിട്ട് എപ്പോഴും കൂട്ടുകെട്ടിലിരിക്കണം, സംഭാഷണം നടത്തണം. എങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ ഒന്നിനെയും ഭയം തോന്നില്ല. എന്തിനെ നേരിടാൻ നാം തയ്യാറാകും, നിർഭയനാകും, നമുക്ക് സാക്ഷിയായിട്ടിരിക്കാൻ സാധിക്കും.